നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യ ഇന്നിങ്സിൽ മോശമായ Rohit Sharma രണ്ടാം ഇന്നിങ്സിൽ നല്ല കിടിലൻ തുടക്കമൊക്കെ സിക്സറൊക്കെ ഇങ്ങനെ അടിച്ചു പറത്തുകയാണ്. ആരാധകരൊക്കെ വലിയ പ്രതീക്ഷയിൽ. പക്ഷേ നല്ല തുടക്കം മുതലാക്കാൻ പറ്റിയില്ല Rohit ഇന്. രണ്ടാം ഇന്നിങ്സിലും അദ്ദേഹത്തിന് കാലിടറി. എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട് റൺസ് അടിച്ചിട്ടുണ്ട്, കഴിഞ്ഞ ഇന്നിങ്സിൽ പോലെയല്ല. പക്ഷെ അതല്ലല്ലോ അദ്ദേഹത്തിൽ നിന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. Mumbai ക്ക് വേണ്ടതും അതായിരുന്നില്ല. കാരണം ആദ്യ ഇന്നിങ്സിൽ ലീഡ് വഴങ്ങിയ Mumbai രണ്ടാം ഇന്നിങ്സിൽ ആ കടം വീട്ടണമല്ലോ. പക്ഷെ അപ്പോഴേക്കും നല്ല തുടക്കം ഒക്കെ ഇട്ടിട്ട് Rohit ഉം Jaiswal ഉം തുടരെ തുടരെ മടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. Rohit മുപ്പത്തിയഞ്ച് പന്തുകളിൽ നിന്നാണ് ഇരുപത്തെട്ട് റൺസ് അടിച്ചത്. സോ ആദ്യ ഇന്നിങ്സിൽ മൂന്ന് റൺസ്, രണ്ടാം ഇന്നിങ്സിൽ ഇരുപത്തെട്ട് റൺസ്. പത്ത് കൊല്ലത്തിന് ശേഷം രഞ്ജിയിലേക്ക് മടങ്ങിയെത്തിയതാണ് Rohit. ഏതാണ്ട് പത്ത് കൊല്ലക്കാലമായി. എന്നിട്ട് ഒരു മികച്ച പ്രകടനം നടത്താൻ പറ്റിയില്ല. കളി കാണാൻ നിരവധി ആരാധകരെത്തി, പലരും നിരാശയോടുകൂടി മടങ്ങി. യശസ്വി Jaiswal അദ്ദേഹം ഓസ്ട്രേലിയയിൽ മോശമല്ലാതെ കളിച്ചിട്ടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഇവിടെ അദ്ദേഹം ആദ്യ ഇന്നിങ്സിൽ ഇരുപത്താറ്, ആദ്യ ഇന്നിങ്സിൽ നാല്, രണ്ടാം ഇന്നിങ്സിൽ ഇരുപത്തിയാറ്. സോ രണ്ട് ഇന്നിങ്സിലുമായിട്ട് അദ്ദേഹത്തിന് Ranji Trophy സംഭാവന മുപ്പത് റൺസ്. ഇനി ശ്രേയസ് അയ്യരാവട്ടെ ആദ്യ ഇന്നിങ്സിൽ പതിനൊന്ന്, രണ്ടാം ഇന്നിങ്സിൽ പതിനേഴ്. സോ ഡിസപ്പോയിൻറ്റിങ് പെർഫോമൻസ് ആണ് ഇന്റർനാഷണൽ പ്ലെയേഴ്സിൽ നിന്ന് Mumbai ക്കൊരു മസ്റ്റ് വിൻ മാച്ചിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി അതും കഴിഞ്ഞില്ലെന്നേ, ഡ്യൂബയില്ലേ, ഡ്യൂബെ ഇന്റർനാഷണൽ പ്ലെയർ ആണല്ലോ, ആദ്യ ഇന്നിങ്സിൽ ഡെക്കായിരുന്നു, രണ്ടാം ഇന്നിങ്സിലോ ഒരു മാറ്റവുമില്ല, വീണ്ടും ഡെക്ക്, ഡെക്ക് ആൻഡ് ഡെക്ക്. അതായത് ഒരു ഗോൾഡൻ പെയറാണ് അദ്ദേഹം വാങ്ങിയിരിക്കുന്നത്. സോ ബി കെ സിയിൽ Mumbai വല്ലാതെ പണി വാങ്ങിയ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ആദ്യ ഇന്നിങ്സിൽ Mumbai നൂറ്റി ഇരുപതിന് ഓൾ ഔട്ടായിരുന്നു. ഷാർദുൽ താക്കൂറിൻ്റെ വീരോചിതമായിട്ടുള്ള ഇടപെടലാണ് അതിലേക്ക് കൊണ്ടുപോയത്, നൂറ്റി ഇരുപതെങ്കിലും ആക്കിയത്. പകരം ജമ്മു കാശ്മീരിൻ്റെ ഇന്നിങ്സ് ഇരുന്നൂറ്റി ആറ് റൺസായിരുന്നു. രണ്ടാം ഇന്നിങ്സ് Mumbai എൺപത്തിയാറ് റൺസിന് അഞ്ച് എന്ന രൂപത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്നിങ്സ് നമ്മൾ പറഞ്ഞാൽ യശസ്വി Jaiswal അൻപത്തൊന്ന് പന്തുകൾ നേരിട്ട് ഇരുപത്താറ് റൺസ്, Rohit Sharma മുപ്പത്തഞ്ച് പന്തുകൾ നേരിട്ട് ഇരുപത്തെട്ട് റൺസ്. ഒരു കിടിലൻ തുടക്കം. നമ്മൾ അൻപത് റൺസിന് ഒരു ഫിഫ്റ്റി പാർട്ട്ണർഷിപ്പൊക്കെ വന്നപ്പോൾ വലിയ സ്കോറിലേക്ക് ജമ്മു കാശ്മീരിനെ അടിച്ചങ്ങ് പരത്തുമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അൻപത്തിനാല് റൺസിന് ആദ്യ വിക്കറ്റ് Rohit Sharma മടങ്ങിപ്പോകുന്നു. അൻപത്തഞ്ച് റൺസാകുമ്പോൾ അവരുടെ അടുത്ത ബാറ്റർ Hardik തമോറെ പോകുന്നു. അൻപത്തേഴിന് യശസ്വി Jaiswal ഉം പോകുന്നു. അപ്പോൾ യശസ്വി Jaiswal ഇരുപത്താറ്, Rohit Sharma ഇരുപത്തി എട്ട്. പിന്നെ അജിങ്ക്യ രഹാനെ ഇപ്പോഴും ഇപ്പോഴും ക്രീസിലുണ്ട്. ശ്രേയസ് അയ്യർ പതിനേഴ് റൺസുമായിട്ട് മടങ്ങി. ശിവം ദുബെ ഡെക്കായിട്ട് മടങ്ങി. അപ്പോൾ ഇതാണ് അവസ്ഥ. നമ്മളിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്ത് അവസാനിപ്പിക്കുന്ന ഈ ഘട്ടത്തിൽ ഇരുപത്തിരണ്ട് ഓവറുകളിൽ നിന്ന് എൺപത്തിയാറ് റൺസ് എടുത്ത് അഞ്ച് വിക്കറ്റ് നഷ്ടമായി നിൽക്കുകയാണ് Mumbai എന്നുള്ളതാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.